ഹലോ ഗൈസ്, അപ്പം ഹാപ്പി ന്യൂ ഇയർ. അപ്പം ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ ഇടുന്നത്. അപ്പം ഞങ്ങൾ ഈ ഈ കൊല്ലത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം മുന്നേ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ എന്നിട്ട് ഇത് ഇപ്പം ഞങ്ങൾ ഇപ്പാണ് ഇടുന്നത്. ഇപ്പൊ നമ്മൾ നേരെ കിച്ചണിലേക്ക് പോകുന്നല്ല. അപ്പം ഇന്ന് കിച്ചണിലേക്കല്ലേ, ഇന്ന് നമ്മൾ നേരെ പോയിട്ടുള്ളത് ഗ്രൗണ്ടിലേക്കാണ്. ഞമ്മ രാവിലെ അഞ്ചരക്ക് ഞമ്മ കിങ്ങിനെ, അപ്പോൾ ബാപ്പാന്റെ ക്രിക്കറ്റ് കളിയുണ്ട്. അപ്പൊ അവിടെ പോയതാണ്. നല്ല സൺസെറ്റിലുണ്ട് ഗൈസ്. അപ്പം അവിടെ കുറെ മണ്ണെല്ലാം. അപ്പൊ അവരെല്ലാം അവിടെ കളിക്കുന്നതാണ്. ഞാൻ അവിടെ വെറുതെ ഇരിക്കുന്നെല്ലാം ഉണ്ട്. അപ്പൊ ഇന്ന് വേറൊരു സ്- ഇന്നല്ല, അന്ന് വേറൊരു സ്പെഷ്യലും കൂടെ ഉണ്ട്. അമ്മുന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പം അമ്മുന്റെ ബർത്ത്ഡേ ആയിട്ട് അവര് രണ്ടാളും അവിടെ കളിക്കുന്നുണ്ട്. ഞാൻ അവിടെ വരെ നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. ആ ആടെ നിന്നാണ് കേക്ക് മുറിച്ചത്. ചെറിയ കേക്കെല്ലാം മുറിച്ചിനി തമാശ വന്നിട്ട് പറയുന്നു, എന്തോ പറഞ്ഞ്, ഇപ്പൊ ഒന്നും ഓർമ്മയില്ല. നല്ല സണ്ണ്. അന്ന് അത്ര ചൂടൊന്നും ഉണ്ടായിട്ട, ചെറിയ ചൂടുണ്ടായിട്ടു. പക്ഷെ സൂര്യൻ നമ്മളെ മുഖത്തേക്ക് തന്നെ അടിക്കുന്നുണ്ടായിനി. പിന്നെ നമ്മൾ അവിടെ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിനി. അപ്പം അടുത്തേക്ക് നമ്മൾ ഉച്ചക്ക് മന്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിനി. അപ്പം നമ്മൾ നടന്നിട്ടാണ് പോയത്. നമുക്ക് കാറിലിരുന്നിട്ട് പൊറച്ച് പാടെത്തി. അവിടെ എത്തിയിട്ട് ഫാത്തിമ ചോക്ലേറ്റ് എല്ലാം പൊട്ടിക്കാതെ ബില്ലടിക്കാതെ തന്നെ എടുത്തിട്ട് തിന്നു. ലാസ്റ്റ് നമ്മൾ ബില്ലടിച്ച് എൻ്റെ കൊട്ട. അപ്പം ഉം, പുറത്ത് കഴിഞ്ഞപ്പോൾ ലേസും അതെല്ലാം വാങ്ങിച്ച്. കണ്ടോ, വെളി മാത്രമേ ഉള്ളൂ, ചൂടില്ല. അപ്പം ഞങ്ങൾ പിന്നെയും കാറിലോട്ട് തന്നെ എത്തി. ആ, പിന്നെ അവിടെ കുറേ എന്ത് സാധനം, ആ ബേർഡിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അതെന്തോ ഒരു ബേർഡാണ്. അപ്പൊ അവര് രണ്ടാളും പിന്നെയും കളിക്കാൻ തുടങ്ങി. രണ്ടാളും കളിച്ച് തിമർത്തന്നവര് രണ്ടാളും. ഞാനപ്പൊ കുറച്ച് സമയം ഉറങ്ങി. ഞാൻ കുറച്ച് സമയമെല്ലാം ഉറങ്ങി.
പാത്തൊക്കെ ഭയങ്കര ജാടയാണ്, വിളിക്കുമ്പോ ഒന്നും കേൾക്കുന്നില്ല. അമ്മാനോട് എന്തെല്ലോ കളിക്കുന്നുണ്ട്, എന്തെല്ലോ കെട്ടി കഴിയുമ്പോ എന്തെല്ലോ കെട്ടിട്ടാകുമ്പോ എന്നോട് കളിക്കുന്നത്. അത് നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നെസ്റ്റോയിലേക്ക് പോയി. നെസ്റ്റോയിലേക്ക് വെറുതെ പോയി അവിടെ ഒരു നെസ്റ്റോ, വലിയ നെസ്റ്റോണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പോയി. വലിയ നെസ്റ്റോ അവിടെ ക്രിസ്മസിൻ്റെ എല്ലാം ചമച്ചിട്ടുണ്ടായിന്, വലിയ നെസ്റ്റോ. അപ്പൊ താഴെല്ലാം ഫുള്ള് കണ്ടിട്ട് ചെമ്മീച്ചിലോട്ട് പോയി. പിന്നെ വാഷ്റൂമിലോട്ട് പോയി. വെറുതെ പോയത് നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ നമ്മ കേക്കിൻ്റെ ഏരിയയിലേക്ക് എത്തി. അപ്പൊ അവിടെ കുറേ സാധനമുണ്ട്, എല്ലാം നോക്കിയിട്ട് നിന്ന് എന്നിട്ട് ഞമ്മ പാട്ടുവെച്ച് വെറുതെ ഇരിക്കുന്നില്ലേ. അപ്പൊ അമ്മാനേന്റെ ബർത്ത്ഡേ ആണ്. അപ്പം എല്ലാവരും അങ്ങനെ കേക്കെല്ലാം തിന്ന് കഴിഞ്ഞ് ഞമ്മ നമ്മളെ കളിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞമ്മ റൂമിലോട്ട് പോലെ കേസ്. അപ്പം കുറച്ചടുത്ത് തന്നെയാണ് ഗ്രൗണ്ട്. അപ്പൊ നമ്മ കുറച്ച് വേഗം എത്തിന്. അപ്പം ഞമ്മ വേഗം എത്തിയിട്ട് കുളിച്ച് മണ്ണെല്ലാം കാക്കും കഴിക്കെല്ലാം ഉണ്ടായിന്. അപ്പം ഞമ്മ കുളിച്ച് ഇവിടെ കുറേ പള്ളിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അൽഷാബിൻ്റെ അടുത്തെത്തി. നമ്മളെ റൂമിലെത്തി. ചിക്കൻ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ മന്തി. ചിക്കൻ മന്തി വേറെ സ്റ്റൈല് മന്തിയാണ് ആക്കുന്നത്. പൊടിയെല്ലാം അരച്ചിടുന്നുണ്ട്. അപ്പം അമാനവും ഫാത്തിമയെല്ലാം കുളിച്ച് റെഡിയായി. ബർത്ത്ഡേകൾക്ക് ഭയങ്കര ഇത് ആ എന്താ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ട ചോറ് വെള്ളത്തിലിട്ടു.
നമ്മൾ ചിക്കൻ വെന്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് എല്ലാം ആക്കിയിട്ടായിട്ട് ഞമ്മളുടെ ഇരുന്നിട്ട് ഫോൺ നോക്കി, പത്ത് ടാബ് നോക്കി. കുറേ ഡ്രസ്സ് മടക്കാനുണ്ട്, ഡ്രസ്സ് മടക്കി. പിന്നെ നമ്മളെ മന്തി റെഡിയായി. അടിപൊളി മന്തിയാണ് ഗൈസ്. നല്ല മയോണൈസ് എല്ലാം കൂട്ടിയിട്ട് മന്തി തിന്ന്. അടിപൊളി മന്തി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മന്തി, അടിപൊളി മന്തി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.